കാണാൻ കാത്തിരുന്നൊരു പടയോട്ടം. രണ്ടാമത് സെമി ഫൈനൽ കളിക്കളം. കോഴിക്കോടിന്റെ യോദ്ധാക്കൾ തമ്മിൽ നേർക്കുനേർ കണ്ടുമുട്ടുന്ന മത്സര മലർവാടിക. ഒരു പുറത്ത് പി ഡി എൻ ഗ്രൂപ്പ് നെടുംകളരിയുടെ അമരക്കാരായി റെയ്ഞ്ചേഴ്സ് മുതുവനത്തറ. എതിർമുഖത്ത് ആവേശ വിജയങ്ങൾ വീണ്ടും പടവെട്ടി പിടിക്കുവാൻ ഈ കളിക്കളത്തിൽ മുസാഫിർ മുഷ്ഫിഖ് സലീം റിംഗ് വർക്സിന്റെ സ്പോൺസർഷിപ്പിൽ മാറ്റുരയ്ക്കുവാൻ കടന്നു വന്ന കായിക പടയാളി കൂട്ടങ്ങൾ ജി കെ എസ് ഗോതമ്പ് റോഡ്. എതിരാളിയെ ഓരോ ഇഞ്ചും വരിഞ്ഞു മുറുകി കളിവേദിയുടെ വിഷയങ്ങൾ കൈയടക്കുവാൻ കണങ്കാൽ കരുത്തിൽ ആവേശ പോരാട്ടങ്ങളുടെ വിസ്മയ കുതിപ്പിന് വേദിയൊരുക്കിക്കൊണ്ട് ആറടിയും താണ്ടിക്കടന്ന് ജി കെ എസിന്റെ നീലപ്പട മുന്നോട്ട് കയറുമ്പോൾ അർജുനും കൂട്ടാളികളും വീണ്ടും മറ്റൊരു തിരിച്ചുവരവിന് കളമൊരുക്കുവാൻ മുതുവനത്തറയുടെ മാനസപുത്രന്മാരായി മത്സരവേദിയിലേക്ക് കോഴിക്കോടൻ വിജയഗാഥകൾക്ക് വീണ്ടും ഒരു വിജയസ്മൃതി സമ്മാനിക്കുവാൻ വീണ്ടും ഈ പടകളത്തിൽ റെയ്ഞ്ചേഴ്സ് മുതുവനത്തറ. അവസാന ഇഞ്ചുകൾക്കരികിലേക്ക് ജി കെ എസ് ഗോതമ്പ് റോഡ് തിരിച്ചു വരവിൽ പോരാട്ടം കനപ്പിക്കുന്നു റെയ്ഞ്ചേഴ്സ് മുതുവനത്തറ. കായിക സ്നേഹികൾ നിറഞ്ഞൊരു കയ്യടി ഒരുക്കി തന്നെ വന്ന് സ്വീകരിക്കേണ്ടൊരു പോരാട്ടങ്ങളിലേക്ക്. തട്ടും തടവും പഠിച്ചെടുത്ത കളിത്തട്ടകത്തിൽ പട്ടാഭിഷേകം നടത്തി തട്ടിയും മുട്ടിയും കൊമ്പുകോർത്ത് എതിരാളി കൂട്ടങ്ങളെ പിന്തള്ളി പൊട്ടിത്തെറിച്ച് വെടിച്ചില്ല പോലെ കുതി കുതിച്ച് പായുവാൻ തക്കം പാത്തു നിൽക്കുന്ന കമ്പവലിയുടെ താരത്തമ്പുരാക്കന്മാരുടെ പടയോട്ടങ്ങൾക്ക് കളമൊരുക്കി കുമ്മിണിപ്പറമ്പിന്റെ കളിമുറ്റത്ത് സെവൻ സ്റ്റാർ കുമ്മിണിപ്പറമ്പ് സംഘടിപ്പിച്ച അഖില കേരള vadamvali മത്സരവേദി രണ്ടാമത് സെമി ഫൈനൽ അവസാന ഇഞ്ചുകൾക്കരികിൽ ജി കെ എസ് ഗോതമ്പ് റോഡ് വീണ്ടും റെയ്ഞ്ചേഴ്സ് മുതുവനത്തറ. ഉജ്ജ്വലമാകുന്നൊരു പോരാട്ടം, നിറഞ്ഞ കയ്യടികളിലേക്ക് വഴിമാറുന്നൊരു മത്സര കളി തട്ടകം. ഒൻപതേ മുക്കാലും കടന്ന് പത്തടിയുടെ ആദ്യ റൗണ്ട് വിജയങ്ങൾ കൈയടക്കി ജി കെ എസ് ഗോതമ്പ് റോഡ് കോർട്ട് സെക്കൻഡിലേക്ക്. രണ്ടാം സെറ്റ് പോരാട്ടം. കളിക്കളം തിരികെ പിടിക്കുവാൻ പി ഡി എൻ ഗ്രൂപ്പ് നെടുംകളരി, റെയ്ഞ്ചേഴ്സ് മുതുവനത്തറ. വിജയങ്ങൾ കൈയടക്കി കൊട്ടിക്കലാശത്തിലേക്ക് കാലെടുത്ത് വെച്ച് കയറുവാനുള്ള കെട്ടുറപ്പുമായി ഈ പടയോട്ട വേദിയിൽ പിടിമുറുക്കുന്ന പടയാളി കൂട്ടങ്ങളായി G K S ഗോതമ്പ് റോഡ്. കയ്യടികൾ നൽകി തന്നെ വന്ന് സ്വീകരിക്കേണ്ടൊരു മത്സര പോരാട്ടങ്ങളുടെ കളിമുറ്റത്ത് ചതുരംഗ വടിവിന്റെ ചതുരക്കളത്തിൽ വരച്ചു ചേർത്ത ചതുരോപായങ്ങളുടെ ചങ്ങലപ്പൂട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് വിജയങ്ങളുടെ തീരം തൊടുവാൻ നഗ്നപാദങ്ങൾ ഊട്ടിയുറപ്പിച്ച് പത്തരമാറ്റിന്റെ പകിട്ട് പോലെ പത്തടി ദൂരം എത്തിപ്പിടിക്കുവാൻ വന്നെത്തിച്ചേർന്ന കായിക പടയാളി കൂട്ടങ്ങൾ ഇന്നിന്റെ കളിത്തട്ടകത്തിൽ ആത്തിരമ്പുന്ന കാണികളുടെ ആരവങ്ങളെ വകഞ്ഞു മാറ്റുവാൻ തട്ടിയും മുട്ടിയും എതിരാളിക്കൂട്ടങ്ങളെ കടന്നു കയറി ആക്രമിച്ച് വിജയങ്ങളുടെ പോരാട്ടങ്ങളിലേക്ക് ചുവടുകൾ ഒരുക്കുവാനുള്ള കെട്ടുറപ്പോടുകൂടി കോഴിക്കോടൻ പെരുമയുമായി മാറ്റുരച്ചു കയറുന്ന മുന്നണി പോരാളികൾ തമ്മിൽ മാറ്റുരച്ചു കയറുന്ന മത്സര കളിയാവേശങ്ങളിലേക്ക്. ആറ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചൂളനാട്ടിലെ ഇറാടികൾ പണിതൊരുക്കിയ നഗരിയിൽ നിന്നും മാനാഞ്ചിറ മൈതാനത്തിന്റെയും മിഠായി തെരുവിന്റെയും കടപ്പുറം കാപ്പാടിന്റെയും ഒരിക്കൽ തീർത്ത കല്ലായുടെയും എല്ലാം കഥകൾ എഴുതി ചേർത്ത നാട്ടങ്കവേദിയുടെ മുന്നണി പോരാളി കൂട്ടങ്ങളായി കോഴിക്കോടിന്റെ വിജയഗാഥകൾക്ക് കളമൊരുക്കുവാൻ വന്നു ചേർന്ന വീരനായകന്മാരുടെ മത്സരവേദി അത് കൈയടക്കുന്നു. ജി കെ എസ് ഗോതമ്പ് റോഡ് ഫൈനൽ മാമാങ്കത്തിലേക്ക് എത്തിച്ചേരുന്നു. ജി.